ഹായ്, നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം എപ്പം നിങ്ങളുടെ ലൈഫിലേക്ക് വരുമെന്ന് നോക്കാം. നിങ്ങൾ ഒരുപാട് നാളായിട്ട് ഒരുപാട് കാര്യങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്, മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട് അല്ലേ? അതിനു വേണ്ടിയിട്ട് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, പക്ഷെ വരുന്നില്ല. എപ്പം നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം വരുമെന്ന് നോക്കാം. ചിലരുടെ കാര്യം ഡിസംബറിൽ വരും. ഇൻ ഡിസംബർ മന്ത് വളരെ അടുത്തിരിക്കുന്നു. ഡിസംബറിൽ നിങ്ങൾ ആരുടെയൊക്കെ കാര്യങ്ങൾ ഡിസംബറിൽ തന്നെ എത്തും. അപ് ടു 9 വീക്ക്, 9 ആഴ്ചക്കുള്ളിൽ വരും. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം, നിങ്ങളിൽ ചിലർ ആഗ്രഹിക്കുന്ന കാര്യം 9 ആഴ്ചക്കുള്ളിൽ വരും. അപ് ടു 8 വീക്ക്, 8 ആഴ്ചകൾക്കുള്ളിൽ വരും. നിങ്ങളിൽ ചിലരുടെ കാര്യങ്ങൾ 8 ആഴ്ചക്കുള്ളിൽ വരും. അപ്പൊ നിങ്ങൾ ക്ഷമയോടെ കാത്തിരിക്കുക കേട്ടോ. വളരെ അടുത്തിട്ടുണ്ട് നിങ്ങളുടെ കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോകുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്നത് വരും അതിൻ്റെതായ സമയത്ത്. നിങ്ങൾ പ്രതീക്ഷയോടെ കാത്തിരിക്കുക കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇതുപോലെയുള്ള വീഡിയോസ് ഇനിയും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങളുടെ പേഴ്സണൽ റീഡിങ്ങിനായിട്ട് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക.